ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ആത്മമിത്രം ബ്രദർ ഡോക്ടർ മീഡിയയിലൂടെ വചനം കേൾക്കുന്ന എല്ലാ സഹോദരിമാർക്കും എൻ്റെ സ്നേഹവന്ദനം. ഇന്നത്തെ ചിന്തയ്ക്കായിട്ട് സങ്കീർത്തനം 30 വായിച്ച് ധ്യാനിക്കാം. ഈ സങ്കീർത്തനം ദാവീദിൻ്റെ സങ്കീർത്തനമാണ്. ഈ സങ്കീർത്തനം എപ്പോൾ എഴുതിയെന്ന് വ്യക്തമല്ല. ദാവീദ് തനിക്ക് ഒരു ഭവനം പണിയുന്ന സമയത്ത് പ്രതിഷ്ഠാഗീതമായി പാടിയെന്നും യഹോവയായ ദൈവത്തിൻ്റെ ആലയം പണിയുന്നതിന് തുടക്കമിട്ട സന്ദർഭത്തിൽ പ്രതിഷ്ഠാഗീതം പാടിയതായും അനുമാനിക്കാം. സംഗ്രഹം: ലഭിച്ച വിടുതലിനായി സ്തോത്രം ചെയ്യുന്നു 1 തൊട്ട് 3 വരെ, അവൻ്റെ കരുതലിനായി സ്തോത്രം ചെയ്യാനുള്ള ആഹ്വാനം 4 തൊട്ട് 5 വരെ, തൻ്റെ തെറ്റ് ഏറ്റു പറയുന്നു 6 തൊട്ട് 7 വരെ, കരുണയ്ക്കായുള്ള അപേക്ഷ, വിടുതൽ ലഭിച്ചതിലുള്ള സന്തോഷം 11 തൊട്ട് 12 വരെ. വാക്യം 1: യഹോവേ, ഞാൻ നിന്നെ പുകഴ്ത്തുന്നു, നീ എന്നെ ഉദ്ധരിച്ചിരിക്കുന്നു. എൻ്റെ ശത്രുക്കൾ എന്നെക്കുറിച്ച് സന്തോഷിപ്പാൻ നീ ഇടവരുത്തിയതുമില്ല. ഞാൻ നിന്നെ പുകഴ്ത്തുന്നു, കാരണം നീ എന്നെ ഉദ്ധരിച്ചിരിക്കുന്നു. എൻ്റെ ശത്രുക്കൾ എന്നെക്കുറിച്ച് സന്തോഷിപ്പാൻ ഇടവരുത്തിയതുമില്ല. നന്ദി നിറഞ്ഞ ഹൃദയത്തിൽ നിന്ന് ഉയർന്നു വരുന്ന സ്തുതി സ്തോത്രങ്ങൾ ദാവീദ് അർപ്പിക്കുകയാണ്. നമ്മുടെ വീഴ്ചയിൽ സന്തോഷിക്കുന്ന ശത്രുക്കൾ എല്ലായിടത്തും കാണും. ശത്രുക്കളുടെ മുമ്പാകെ മേശയൊരുക്കുന്ന ദൈവത്തിലാണല്ലോ ദാവീദ് ആശ്രയിച്ചിരിക്കുന്നത്. സങ്കീർത്തനം 25:2, 35:19, 24. വീണാലും നിലം പരിചാകയില്ല, കാരണം യഹോവ തൻ്റെ ചിറകിൻ നിഴലിൽ കാക്കുന്നു. ഒരിക്കൽ താൻ പറഞ്ഞു, ശത്രുക്കളുടെ കയ്യിൽ അല്ല ദൈവത്തിൻ്റെ കയ്യിൽ തന്നെ വീഴട്ടെ എന്ന്. 1 ശമൂവേൽ 24:14 വായിക്കുന്നു. നമ്മെ ദിനംപ്രതി ശത്രുവിൻ്റെ കയ്യിൽ വീഴാതെ വണ്ണം പരിപാലിക്കുന്ന ദൈവത്തിന് മഹത്വം കരേറ്റാം. വാക്യം 2: എൻ്റെ ദൈവമായ യഹോവേ, ഞാൻ നിന്നോട് നിലവിളിച്ചു, നീ എന്നെ സൗഖ്യമാക്കുകയും ചെയ്തു. ദാവീദ് ദൈവത്തെ തൻ്റെ സ്വന്തമായി അഭിസംബോധന ചെയ്യുകയാണ്. എൻ്റെ ദൈവമായ യഹോവേ. നമുക്ക് ഓരോരുത്തർക്കും വ്യക്തിപരമായ ബന്ധം എപ്പോഴും ദൈവവുമായിട്ട് ഉണ്ടായിരിക്കണം. ഞാൻ നിലവിളിച്ചു, യഹോവ എന്നെ വിടുവിച്ചു എന്ന് പല ഭാഗങ്ങളിലും നാം വായിക്കുന്നു. സൗഖ്യമാക്കിയതിനായി സങ്കീർത്തനം 6:2 103:3 വായിക്കാം. വാക്യം 3: യഹോവേ, നീ എന്നെ പാതാളത്തിൽ നിന്ന് കരയേറ്റിയിരിക്കുന്നു. ഞാൻ കുഴിയിൽ ഇറങ്ങി പോകാതിരിക്കേണ്ടതിന് നീ എനിക്ക് ജീവരക്ഷ വരുത്തിയിരിക്കുന്നു. 6 തൊട്ട് 7 നാം വായിക്കുന്നത്, ഞാൻ ഒരു നാളും കുലുങ്ങിപ്പോകയില്ല എന്ന് സുഖകാലത്ത് പറഞ്ഞു. എന്നാൽ നീ നിൻ്റെ മുഖത്തെ മറച്ചു, ഞാൻ ഭ്രമിച്ചുപോയി. പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ സുഖമായി പോകുമ്പോൾ ദൈവത്തെ മറക്കാം. അഹങ്കാരത്തിൽ പലതും ചെയ്യാം. യുദ്ധമൊക്കെ കഴിഞ്ഞ് സമാധാനപരമായിരിക്കുന്ന കാലത്ത് ദാവീദിന് തോന്നി ജനങ്ങളെ എണ്ണണമെന്ന്.
പലരും എതിർത്തെങ്കിലും താൻ അത് ചെയ്തു. എന്നാൽ പിന്നത്തതിൽ മനസാക്ഷി കുത്തിത്തുടങ്ങി. ദൈവകോപത്തിൻ്റെ ഇരയായതായി നാം വായിക്കുന്നു. ഞാൻ കുഴിയിൽ പാതാളത്തിൽ ഇറങ്ങിപ്പോയ സമയത്താണ് ദൈവത്തോട് നിലവിളിക്കുന്നത്. നീ എന്നെ പാതാളത്തിൽ നിന്ന് കരയേറ്റിയിരിക്കുന്നു, നീ എനിക്ക് ജീവരക്ഷ വരുത്തിയിരിക്കുന്നുവെന്ന്. വാക്യം 4, 5. യഹോവയുടെ വിശുദ്ധന്മാരെ സ്തുതി പാടുവിൻ, അവൻ്റെ വിശുദ്ധനാമത്തിന് സ്തോത്രം ചെയ്യുവിൻ. അവൻ്റെ കോപം ക്ഷണനേരത്തേക്കുള്ളത്, അവൻ്റെ പ്രസാദമോ ജീവപര്യന്തമുള്ളത്. വിശുദ്ധന്മാർ എല്ലാവരും ദൈവത്തിന് സ്തുതി പാടാനും സ്തോത്രം ചെയ്യാനും ആഹ്വാനം ചെയ്യുകയാണ്. നാം ഒന്നിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തുക. വ്യക്തികളായും കുടുംബങ്ങളായും സഭയായും ദൈവത്തെ മഹത്വപ്പെടുത്തണം. ദൈവത്താൽ വീണ്ടെടുക്കപ്പെട്ട വിശുദ്ധന്മാർ വിശുദ്ധിയോടെ വിശുദ്ധ നാമത്തെ സ്തോത്രം ചെയ്യണം. ആവശ്യകത ഇവിടെ പറയുകയാണ്. അവൻ കോപിച്ചാലും ക്ഷണനേരത്തേക്കേ ഉള്ളൂ, അവൻ്റെ പ്രസാദമോ ജീവപര്യന്തമുള്ളത്. തെറ്റ് ചെയ്താൽ ശിക്ഷയുണ്ട്. ബാലശിക്ഷയിൽ കൂടെ നമ്മെ കടത്തിവിടും. അവൻ നന്മയ്ക്ക്, അത് നന്മയ്ക്കാണ്. നാം അവൻ്റെ വിശുദ്ധി പ്രാപിക്കേണ്ടതിന് ബാലശിക്ഷയിൽ കൂടെ കടത്തിവിടുന്നു. എബ്രായർ 12:10, സങ്കീർത്തനം 63:9. ഒരു രാത്രി കഴിഞ്ഞാൽ ഒരു പകലുണ്ട്. ഒരു മഴയും തോരാതിരുന്നിട്ടില്ല. ഞാൻ കുലുങ്ങിപ്പോകുകയില്ലെന്ന് സുഖകാലത്ത് പറഞ്ഞു. എല്ലാം നന്നായിരിക്കുന്ന കാലം, തൊട്ടതൊക്കെയും പൊന്നാകുന്ന കാലം, അല്ലലും ആവലാതിയും ഇല്ലാത്ത കാലം. ഏത് മനുഷ്യനും ഉറച്ചു നിന്നാൽ ഒരു ശ്വാസമത്ര എന്ന സത്യം ആരും മറക്കരുത്. നിമിഷം കൊണ്ട് സകലതും തീരും. ദൈവത്തിൽ മാത്രം ആശ്രയിക്കുക. ഇന്നത്തെ ധനവാൻ നാളെ ദരിദ്രനാകാം. പ്രശ്നങ്ങളൊന്നുമില്ല, ശത്രുക്കളില്ല, രാജ്യം സ്വസ്ഥമെന്ന് തോന്നിയ കാലത്താണ് ദാവീദിന് ജനങ്ങളെ എണ്ണുവാൻ തോന്നിയതും അതിൻ്റെ അനന്തരഫലങ്ങളും നാം അറിയുന്നു. വീണുപോകാൻ സാധ്യതയുണ്ട്. എപ്പോഴും ദൈവത്തെ മുറുകെ പിടിച്ചുകൊള്ളുക. നീ എൻ്റെ പർവ്വതം ഉറച്ചു നിൽക്കുമാറാക്കി. നമുക്ക് എല്ലാ അനുഗ്രഹങ്ങളും ദൈവത്തിൽ നിന്ന് ആണെന്നുള്ള അറിവ് എപ്പോഴും നമുക്കുണ്ടായിരിക്കണം. നീ നിൻ്റെ മുഖത്തെ മറച്ചു, ഞാൻ ഭ്രമിച്ചുപോയി. ദൈവീയ സാന്നിധ്യം നഷ്ടപ്പെട്ടാൽ നാം തകർന്നു പോകും. എപ്പോഴും ദൈവഭക്തിയോടിരിക്കുക. തന്നിൽ ആശ്രയിക്കാതെ സകലതും ദൈവത്തിൽ ആശ്രയിച്ച് മുമ്പോട്ട് പോവുക. 8-12 വരെ. ദാവീദ് തന്നെ തന്നെ താഴ്ത്തുകയാണ്, കൃപയ്ക്കായി യാചിക്കുകയാണ്. പ്രാർത്ഥനയിൽ പോരാടുന്ന ദാവീദ് തൻ്റെ വേല, ശുദ്ധീകരണ വേല പൂർത്തിയാക്കിയെന്നറിഞ്ഞ ദൈവം ദാവീദിനെ സൗഖ്യമാക്കി, വിലാപത്തെ നൃത്തമാക്കി, സന്തോഷം ഉടുപ്പിച്ചു. ദൈവം അവനെ സൗഖ്യമാക്കി, പാപം ക്ഷമിച്ചു. ദാവീദ് താൻ മൗനമായിരിക്കാതെ നിനക്ക് സ്തുതി പാടേണ്ടതിന് എൻ്റെ ദൈവമായ യഹോവേ, ഞാൻ എന്നേക്കും നിനക്ക് സ്തോത്രം ചെയ്യും. ഓരോ വിശ്വാസിയും ഈ ഒരു അനുഭവത്തിലൂടെയല്ലേ പോകേണ്ടത്. പാവക്കുഴിയിൽ നിന്ന് കരയേറ്റിയ നമ്മെ വീണ്ടെടുത്ത തന്നെ ഉറപ്പുള്ള പാറമേൽ നിർത്തി ഉറച്ചു നിർത്തുമാറാക്കി. വിലാപം മാറ്റി സന്തോഷമായി, ഇരുൾ മാറി വെളിച്ചമായി. അവൻ്റെ സ്തുതി പാടാം, നിത്യതയോളം പാടാം. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ഈ ദൈവത്തിൽ ആശ്രയിച്ച് നമ്മുടെ ജീവിതത്തിൽ ഏതൊരു പ്രതിസന്ധി ഘട്ടങ്ങൾ വരുമ്പോഴും ഈ ദൈവത്തിൽ മാത്രം ആശ്രയിച്ചുകൊണ്ട് ദൈവനാമത്തിനായിട്ട് ജീവിക്കാം. ഈ സത്യം അറിയാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ അവർ ഈ സത്യം മനസ്സിലാക്കി കർത്താവിനെ രക്ഷകനായി സ്വീകരിച്ച് ജീവിക്കാം. ദൈവം നമ്മെ സഹായിക്കട്ടെ. ആമേൻ.